ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? ഞാനിപ്പോളേ ഇന്നത്തെ അത്താഴത്തിന് ഉണ്ടാക്കിയതാട്ടത്. എന്ന് തന്നെ ഉണ്ടാക്കൽ അത്താഴത്തിന്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തിട്ടു എന്ന് പറഞ്ഞു മാത്രം. ഞാനൊരു 4 മണിക്ക് നീച്ചിട്ടോ. 4 മണിക്ക് നീച്ചിട്ട് എല്ലാതും ഞാൻ അപ്പളാട്ടോ ഉണ്ടാക്കുക. ചോറ് മാത്രം വൈകുന്നേരത്ത് വെച്ചുകാണ്ട് ഊറ്റി വെക്കും. ഇലക്കറിയും ഇറച്ചിയൊക്കെ ഞാൻ നീച്ചിട്ടാട്ടോ ഉണ്ടാക്കുക. എനിക്കാണെങ്കിൽ ചൂട് കൊടുക്കാനെ കഴിക്കും വേണം. അങ്ങനെ ഞാനൊരു 4 മണിക്കൊക്കെ നീച്ചിട്ടേ തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നുങ്ങാണ്ട് അടുക്കളയ്ക്ക് വന്നിട്ട് ആദ്യം മുരിങ്ങയൊക്കെ ആദ്യം ഊരിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ആദ്യം മുരിങ്ങ താളിക്കാം. ഇവിടെ താളിപ്പോട്ടോ എല്ലാവർക്കും ഇഷ്ടം. അരച്ച ചാറൊന്നും ആർക്കും ഇഷ്ടമല്ല. ഇലക്കറി അല്ലെങ്കിൽ ചീരൻ്റെ ഇല അല്ലെങ്കിൽ മുരിങ്ങൻ്റെ ഇല എന്തെങ്കിലും ഒരു ഇലക്കറി ഉണ്ടാക്കും കേട്ടോ. അതാണ് എല്ലാവർക്കും ഇഷ്ടം. ഞങ്ങൾക്കൊക്കെ അതന്നെ ഇഷ്ടം, ഇലക്കറി. പിന്നെ ചോറ് നിർബന്ധം കേട്ടോ ഇവിടെ, ഞങ്ങൾക്കൊക്കെ ചോറ് വേണം. അങ്ങനെ ചായൻ്റെ കടി വേണമെങ്കിൽ പത്തിരിയും ഇറച്ചിക്കറിയൊക്കെ ഉണ്ട്, അത് വേണ്ടവർക്ക് അത് കഴിക്കാം, അത് കഴിക്കണവരുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു സുലൈമാനി ചായ ഉണ്ടാക്കണം, അതാണ് പെൽച്ചക്കത്തെ ഇന്നത്തെ പെൽച്ചൻ്റെ വിശേഷങ്ങളുമായിട്ടോ വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ടേ മൺചട്ടിയിലൊരു ലേസം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായി ഇളക്കി ഇളം ചുവപ്പ് കളറാകുമ്പോഴേ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ. പക്ഷേ ചൂട് കൊടുക്കാൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക, 2 വെളുത്തുള്ളിയും വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ, ദഹനത്തിനൊക്കെ നല്ലതാണ്. ഇനി കഞ്ഞിൻ്റെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കഞ്ഞിൻ്റെ വെള്ളം പാകത്തിനൊക്കെ നമുക്ക് എത്രയും കറി വേണ്ടു വെച്ചാൽ അതിന് പാകത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് കറി മതി കേട്ടോ. ഈ കറി ഉണ്ടാക്കിയാൽ തന്നെ ബാക്കിയാകാരം. അങ്ങനെ ഇതൊക്കെ തിളച്ച് വരുമ്പോൾ ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടേ ഇലയായിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇലക്കറി നല്ലൊരു ടേസ്റ്റാട്ടോ ഈ മുരിങ്ങൻ്റെ ഇലൻ്റെ കറി, അല്ലെങ്കിൽ ചീരൻ്റെ ഇല അല്ലെങ്കിൽ മുരിങ്ങൻ്റെ ഇല എന്തെങ്കിലും ഒരു ഇലക്കറി, അതാണ് ഏറ്റവും നല്ലത് അത്താഴത്തിനൊക്കെ. ഈ മുരിങ്ങ ഇട്ട് കൊടുത്താലേ മുരിങ്ങ കേട്ടോ. മുരിങ്ങ ഉയർന്നു പോയപ്പോഴേ മുരിങ്ങയൊക്കെ വെട്ടിയപ്പോഴേ അതിന്മേൽ ഇളേ തൂമ്പ് വന്നുക്കണു. അധികം മുരിങ്ങയൊന്നുമില്ല. അപ്പോൾ 2 തൂമ്പ് ഇട്ട് വന്ന് 2 ഇല ഇങ്ങനെ ഇട്ടാൽ തന്നെ നല്ലൊരു ടേസ്റ്റാട്ടോ ഈ കഞ്ഞിൻ്റെ വെള്ളത്തിൽ. നിങ്ങളെന്താ ഉണ്ടാക്കൽ? ഞാൻ ഇലക്കറി ഉണ്ടാക്കൽ കേട്ടോ. എനിക്ക് അരച്ച കറിയൊന്നും പറ്റില്ല. ആ ഇലക്കറിയും ഒരു ഉപ്പേരിയും 2 കഷ്ണം ഇറച്ചി ഉണ്ടെങ്കിൽ പെൽച്ച ഉഷാറായി നമുക്ക് ഇതാക്കാം. ചോറൊക്കെ കഴിച്ചാൽ നല്ല രസമാണ്. അങ്ങനെ ഗേസ് നമ്മൾ ഇലക്കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇറക്കി വെള്ളം വറ്റിച്ചായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതിക്ക് അരവുകളൊക്കെ ചേർത്ത് വരട്ടലാട്ടോ, പൊരിക്കാറില്ല. പൊരിച്ചാൽ എണ്ണയൊക്കെ പാടെ വൈകുന്നേരത്തെ വയറ്റിലായ വലിയ സുഖം ഉണ്ടാവില്ല വയറിന്. അപ്പോൾ അരവും മസാലയൊക്കെ ഇട്ടുങ്ങാണ്ട്, ചെറിയ മസാലകൾ ഇട്ടുങ്ങാണ്ട്, ഉലുവ, ഉള്ളി, ചെറിയ ജീരകം, വെളുത്തുള്ളി ഇതൊക്കെ പാടെ ചതച്ച്, ചെറിയ ഉള്ളി, കുരുമുളക് ഇതൊക്കെ ചതച്ച് ഇട്ട് കൊടുത്തിട്ടേ കുറച്ച് മുളകും പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് ഗരം മസാലയൊക്കെ പാടെ ഇട്ടിട്ടേ ഒരു 2-3-4 വിസിലാണ് വരുത്തും. ഓൾറെഡി വെന്ത ഇറച്ചിയാണ്. ഒരു സവാള ഇടും കേട്ടോ. തക്കാളി വേണമെങ്കിൽ ഇടാം, ഞാൻ ഈ തക്കാളി ഇട്ടിട്ടില്ല. അങ്ങനെ 2-3 പപ്പടവും പൊരിച്ചു. ഈ പപ്പടവും ഈ മുരിങ്ങാക്കറിയും ഈ ഇറച്ചിക്കറിയും ഒരു ഉപ്പേരി അതൊന്ന് കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ. ഈ അത്താഴത്തിനൊക്കെ ഞങ്ങൾ ചെറുപ്പം മുതലേ ഇങ്ങനെ ഉണ്ടാക്കി ശീലമായതാണ്. അപ്പം എല്ലാവർക്കും ചോറ് തന്നെ വേണം. ഈ പത്തിരി വേണ്ടവർക്ക് പത്തിരിയുണ്ട്, അത് വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. ഞങ്ങളൊക്കെ ചോറ് തന്നെ കേട്ടോ കഴിക്കാറ്. അങ്ങനെ പപ്പടം പൊരിച്ചലും കഴിഞ്ഞു. ഒരു അരമണിക്കൂർ നേരത്തെ പണി ഉണ്ടാവുള്ളൂ. 4 മണിക്ക് നീച്ചണം. നമുക്ക് ആശ്വാസം പോലെ പണിയെടുക്കാം. ഇനി നമുക്ക് സുലൈമാനി ഉണ്ടാക്കണം കേട്ടോ, കട്ടൻ ചായ. അത് നിർബന്ധമാണ് സുലൈമാനി. അത് കുടിച്ചെങ്കിലുള്ളൂ നമ്മളെ അത്താഴം റെഡിയാകുക, ഒരു ഉന്മേഷമൊക്കെ കിട്ടാൻ. അങ്ങനെ നമ്മളെ കട്ടൻ ചായ നല്ലോണം തിളച്ച് ചെറിയൊരു മധുരം ഇട്ടിടുക. മധുരം ഇങ്ങനെ ഉണ്ട് എന്ന് പറയാൻ കുറച്ചേ ഇടുള്ളൂ. ലേസം പൊടി, നേരിയ പൊടി ഇട്ടാൽ മതി കേട്ടോ. അത് നല്ലോണം തിളച്ച് വരുമ്പോൾ നുള്ളു പൊടി ഇട്ടിട്ട് നല്ലോണം തിളച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അധികം മധുരമൊന്നും വേണ്ട. അത് ആ ചൂട് കൊടുക്കാൻ ഇങ്ങനെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക്. കട്ടൻ ചായ ഇല്ലായിരുന്ന, ഈ സുലൈമാൻ ഇല്ലായിരുന്ന നമുക്ക് ശരിയാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇറച്ചിയൊക്കെ വെന്തു. നമുക്ക് അത്താഴത്തിന് 4:30 മണി 5 മണിയൊക്കെ ആകാനായി, 4:45. അപ്പോൾ നമുക്ക് ചോറൊക്കെ വിളമ്പി അത്താഴം കഴിക്കാം. പിന്നെ ഇറച്ചി ഇങ്ങനെ ഇട്ടുണ്ടാക്കൽ വരട്ടലാണ്. മസാല അരവൊക്കെ ചേർത്തിട്ട്, വല്ലാതെ മസാല ചേർക്കില്ല. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക്, ഉലുവ, ലേശം ഉലുവ ചേർക്കും കേട്ടോ. അത് കുക്കറിൽ നല്ലോണം സവാള നല്ലോണം വിസിൽ വന്നിട്ടേ ചട്ടിക്ക് മാറ്റിയിട്ടൊന്ന് വറ്റിച്ചിട്ട് ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലൊരു ടേസ്റ്റാട്ടത്. ഇതിൽ ഓയിലൊന്നും അധികം ഉണ്ടാവില്ല. ഇതിങ്ങനെ കഴിക്കാനേ കുറച്ച് കഴിച്ചാലും അതിന് നല്ല രസമാണ് അതിൻ്റെ അരവൊക്കെ. അങ്ങനെ ഗെയ്സ് നമ്മുടെ അത്താഴത്തിനുള്ളതൊക്കെ ഒരുങ്ങി നമുക്കൊന്ന് കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ആ ബെല്ലൈക്കനൊക്കെ ഒന്ന്, കുഞ്ഞ് ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കണേ ഇഷ്ടപ്പെട്ടാൽ മാത്രം. അടുത്ത വീഡിയോയുമായി വരാം. Thank you for watch.
അടുത്ത വീഡിയോയുമായി വരാം. Thanks.